ഹേ ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Ladies Hub Ottapalam. ഞാനിന്നൊരു വെറൈറ്റി അബായ ലോങ് ടോപ്പ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിൽ ബ്ലാക്ക് ഫ്ലോറൽ പ്രിന്റ് വരുന്ന ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ്, നല്ല ഭംഗിയുള്ളൊരു ഔട്ട്ഫിറ്റ് ആണ്. മാത്രമല്ല അഫോർഡബിൾ റേറ്റിലാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ ഒരുപാട് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ഷെയ്ഡ്സ് എന്ന് പറയുമ്പോൾ ഒരുപാട് പ്രിന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ ഞാനിവിടെ വെയർ ചെയ്തിട്ടുള്ളത് ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിൽ ഒരു അടിപൊളി ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന ഫ്ലോറൽ പ്രിന്റ് ആണ്. അതിന്റെ കൂടെ തന്നെ പെയർ ചെയ്തിട്ടുള്ളത് മൊജയുടെ ജേഴ്സി ഹിജാബ് ആണ് കേട്ടോ. നമ്മുടെ ഷോപ്പിൽ ജേഴ്സി ഹിജാബ്സ് ഒക്കെ അവൈലബിൾ ആണ്. നമ്മുടെ കൂടുതൽ കസ്റ്റമേഴ്സും ഓഫ് വൈറ്റ് ഷെയ്ഡിലാണ് കേട്ടോ കൂടുതൽ എൻക്വയറീസ് വരാറ്, ഓഫ് വൈറ്റ് ഷെയ്ഡിലുള്ള അബായ ലോങ് ടോപ്പ് കൊണ്ടുവരുമെന്ന് ചോദിച്ചിട്ട്. അപ്പൊ നമ്മൾ ഇത്തവണ കുറച്ച് വെറൈറ്റി ആയിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിലുള്ള അബായ ലോങ് ടോപ്പാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന്റെ ഒരുപാട് ഡിഫറെന്റ് പാറ്റേൺസ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അതിനു മുമ്പ് നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. സോ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഔട്ട്ഫിറ്റ്സ് ഒക്കെ ഒന്ന് കാണാം കേട്ടോ. സോ ഇതെല്ലാമാണ് നമ്മുടെ ഡിഫറെന്റ് പ്രിന്റ്സ് വന്നിട്ടുള്ളത് കേട്ടോ. എല്ലാം അഫോർഡബിൾ റേറ്റിലാണ്, മാത്രമല്ല ഡിഫറെന്റ് സൈസസും ആണ് കേട്ടോ. ഇതെല്ലാം ബിഗ് സൈസും അവൈലബിൾ ആണ് കേട്ടോ. ഇതിനു മുമ്പ് മാക്സിമം 3XL ആണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം നമ്മൾ 4XL size ഇറക്കിയിട്ടുണ്ട് കേട്ടോ. കൂടുതൽ എൻക്വയറി വരാറ് 4XL സൈസിലാണ്. സോ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇപ്രാവശ്യം ഈ അബായ ലോങ് ടോപ്സ് ഒക്കെ മാക്സിമം 4XL size വരെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഫസ്റ്റ് വൺ തന്നെ നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡാണ്. അടിപൊളി ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. കോഫി ബ്രൗൺ ഷെയ്ഡിൽ ഡിഫറെന്റ് പ്രിന്റ് വരുന്ന ഔട്ട്ഫിറ്റ് ആണ് കണ്ടോ. നല്ല ഭംഗിയായിരിക്കും കേട്ടോ വെയർ ചെയ്താൽ. നമുക്ക് ഇതെല്ലാം ഓരോന്ന് വെയർ ചെയ്യാൻ സമയപരിധി ഉള്ളത് കാരണമാണ് ഇങ്ങനെ കാണിക്കുന്നത്. നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നമ്മൾ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഫോട്ടോസ് സെൻഡ് ചെയ്ത് തരുന്നതാണ്. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് XXL to 4XL വരെയാണ് കേട്ടോ. ഇനി XL ഉള്ളവർക്കാണെങ്കിലും ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. കാരണം ഞാനിവിടെ XXL ആണ് വെയർ ചെയ്തിട്ടുള്ളത്. ഞാൻ യൂസ് ചെയ്യാറ് XL size ആണ് കേട്ടോ. നമുക്ക് XXL ആണെങ്കിലും അത്യാവശ്യം ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാം. വേണമെന്നുണ്ടെങ്കിൽ ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഫുൾ സ്ലീവ് ആണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള എലാസ്റ്റിക് കപ്പ് സ്ലീവ് ആണ് കേട്ടോ. മെറ്റീരിയൽ ക്വാളിറ്റി എടുത്ത് പറയേണ്ട കാര്യമാണ്. അത്രയ്ക്കും കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. മാത്രമല്ല ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്. കോളർ ടൈപ്പ് ആണ് കേട്ടോ. 56 to 57 വരെ ലെങ്ത് വരുന്നുണ്ട്. ലെങ്ത് വേണ്ടാത്തവർക്ക് നമുക്ക് കട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ഒരു അടിപൊളി ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റ് ആണ്. വെയർ ചെയ്താൽ തന്നെ നല്ല ഡിഫറെന്റ് ലുക്ക് ആയിരിക്കും കേട്ടോ. അതിന്റെ കൂടെ നമുക്ക് വൈറ്റ് ഓർ ബ്ലാക്ക് ഹിജാബ് വെയർ ചെയ്യാവുന്നതാണ്.
വെയർ ചെയ്താൽ നല്ല ലുക്കായിരിക്കും കേട്ടോ. ഫുൾ സ്ലീവ് വരുന്നുണ്ട്. ഇതും നമുക്ക് XXL to 4XL വരെ സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. എക്സൽ ഉള്ളവർക്ക് ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാം. കൂടെ ഒരു ലൂപ്പ് വരുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ടൈ ചെയ്തിട്ട് ഒരു മോഡേൺ ഔട്ട്ഫിറ്റ് ആയിട്ട് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് ഒരു പർദ്ദ ടൈപ്പ് ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് വൺ ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഒരു ക്രീം ടച്ച് ഒക്കെ വരുന്ന ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ്. നമുക്ക് ഇതിനു മുമ്പ് കൂടുതൽ ഓർഡേഴ്സ് വന്നിട്ടുള്ള ഒരു പ്രിന്റ് ആണ് കേട്ടോ. നമുക്ക് വെയർ ചെയ്യാൻ അത്രയും കംഫർട്ടബിൾ ആണ്. മാത്രമല്ല മെറ്റീരിയൽ ക്വാളിറ്റി എടുത്ത് പറയേണ്ടതാണ് കേട്ടോ. നമുക്ക് നിഴലടിക്കില്ല. അതുപോലെ തന്നെ വെയർ ചെയ്യാൻ അത്രയ്ക്കും കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് വെയർ ചെയ്യാൻ പറ്റിയൊരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ ഇങ്ങനത്തെ അബായ ലോങ് ടോപ്പ് എന്ന് പറയുന്നത്. കാണാൻ ലുക്കും ആയിരിക്കും, കൂടെ തന്നെ കംഫർട്ടബിളും ആയിരിക്കും കേട്ടോ. ഇതും XXL to 4XL വരെയാണ് സൈസ് വരുന്നത്. ഇതിന്റെ എല്ലാ പ്രൈസ് വരുന്നത് 1195 രൂപയാണ് കേട്ടോ. ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യം, നമുക്ക് 4XL size ഒക്കെ വേറെ ഷോപ്പുകളിൽ 1295 രൂപക്കാണ് കൊടുക്കുന്നത്. നമ്മുടെ ഷോപ്പിൽ 4XL സൈസും വെറും 1195 രൂപയേ വരുന്നുള്ളൂ. With all Kerala free shipping ആണ്. All India home delivery available ആണ് കേട്ടോ. അപ്പൊ കേരളത്തിലുള്ളവർക്കൊക്കെ ഈ ഒരു ഔട്ട്ഫിറ്റ് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ വെറും 1195 രൂപക്ക് ഈ ഒരു ഔട്ട്ഫിറ്റ്സ് നിങ്ങളുടെ വീട്ടിലെത്തുന്നതാണ് കേട്ടോ. ലാസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഷെയ്ഡാണ്. സെയിം ഔട്ട്ഫിറ്റ് തന്നെയാണ് കേട്ടോ. എങ്കിലും ഒന്ന് കാണിച്ചു തരാം. സെയിം ഔട്ട്ഫിറ്റ് തന്നെയാണ് കേട്ടോ. എനിക്ക് ഏറ്റവും പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു ഷെയ്ഡ് ഇതാണ്. കാരണം നമ്മൾ വെയർ ചെയ്തൊരു ഡിഫറെന്റ് ലുക്ക് തന്നെ ആയിരിക്കും കേട്ടോ. ഇതുവരെ ഇറക്കിയിട്ടുള്ള അബായ ലോങ് ടോപ്പിൽ നിന്നും കുറച്ച് ഡിഫറെന്റ് ആയിട്ടാണ് ഈ ഒരു ഔട്ട്ഫിറ്റ് വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ XXL to 4XL വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. വെറും 1195 രൂപയെ വരുന്നുള്ളൂ കേട്ടോ. With all Kerala free shipping ആണ്. അടിപൊളി ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. ഈ ഒരു ഔട്ട്ഫിറ്റ് പർച്ചേസ് ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക കേട്ടോ. നമുക്ക് all India home delivery available ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. സോ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. സോ ഇതുപോലുള്ള ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആയിട്ട് വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും see you soon. Bye bye.